സഹോദരങ്ങളെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, യാഗ വിശകലനം നമ്മൾ നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ എൻ്റെ നാട്ടുകാരല്ലാത്ത ആളുകളോട് ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ നാട്ടിൽ തൊട്ടടുത്ത പഞ്ചായത്തിൽ ഒരു യാഗം നടന്നിരുന്നു. അതിൻ്റെ പേര് ശ്രീ സൂക്തപൂർവ്വക ലക്ഷ്മി യാഗം എന്നായിരുന്നു. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വളരെ നീണ്ടതാണ്, പെട്ടെന്ന് പഠിക്കാനും പ്രയാസം. ആ യാഗം നടന്നു കഴിഞ്ഞിരുന്നു. ഞാൻ എല്ലാ ദിവസവും അവിടെ പോവുകയും അതിൻ്റെ മുഖ്യമായ എല്ലാ കാര്യങ്ങളും കാണുകയും ചെയ്തു. ഇത് ഞാൻ വീഡിയോ ചെയ്ത് എൻ്റെ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കത് എൻ്റെ യൂട്യൂബ് ചാനലിലും കാണാം. പ്രശ്നം വളരെ ഗുരുതരമാണ്. യാഗം നമ്മുടെ അമ്പലങ്ങളിലേക്ക് വരികയാണ്. നേരത്തെ യജ്ഞങ്ങളായിരുന്നു, അതിനു മുമ്പ് സത്രങ്ങളായിരുന്നു. ഇപ്പോൾ ആ യാഗം വരികയാണ്. ഈ യാഗത്തിനെതിരായി ആദ്യമായി ശബ്ദമുയർത്തിയതാരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് മറ്റാരുമല്ല, ശ്രീബുദ്ധനാണ്. ഹിന്ദുമതത്തിലെ അനാശാസ്യ പ്രവണതകളെ വെല്ലുവിളിച്ച ഒരാളാണ് ശ്രീബുദ്ധൻ. ആദ്യത്തെ സാക്ഷരതാ പ്രവർത്തകനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മുമ്പ് ഒരാളുണ്ടായിരുന്നു, ജൈനൻ, ജൈനമതം, മഹാവീരൻ എന്ന് പറയും. അദ്ദേഹവും ഹിന്ദുമതത്തിലെ തെറ്റായ പ്രവണതകളെ വെല്ലുവിളിച്ചയാളാണ്. അപ്പോൾ ശ്രീബുദ്ധൻ്റെ കാര്യത്തിൽ വരാം നമുക്ക്. ശ്രീബുദ്ധൻ എന്താണ് ചെയ്തത്? അദ്ദേഹം എല്ലാ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് വീട് വിട്ടിറങ്ങി. അദ്ദേഹം രാജാവിൻ്റെ മകനായിരുന്നല്ലോ, കപിലവസ്തുവിലെ ശുദ്ധോദന മഹാരാജാവിൻ്റെ മകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം വീട് വിട്ടിറങ്ങി. ജനങ്ങൾ അന്ന് ആ കാലത്ത് ജനങ്ങൾ ഒട്ടേറെ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും കിടക്കുകയായിരുന്നു. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. മനുഷ്യജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്തണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം വീട് വിട്ടിറങ്ങിയത്. ഭാര്യയെയും മകനെയും ഉപേക്ഷിച്ചു. എന്നിട്ടാണ് അദ്ദേഹം വീട് വിട്ടിറങ്ങിയത്. അദ്ദേഹം ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇങ്ങനെ ചുറ്റി അലഞ്ഞു. അദ്ദേഹത്തെ കണ്ട ആളുകൾ വരും, ഏതെങ്കിലും ഒരു മരച്ചുവട്ടിലിരിക്കും. കൂടുതലും ആൽമരച്ചുവട്ടുകളിലാണ് ചുവടുകളിലാണ് അദ്ദേഹം ഇരുന്നത്. അവരുമായി സംസാരിക്കും, അവരുടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം അദ്ദേഹം ഉണ്ടാക്കും. ഇതായിരുന്നു സ്ഥിതി. അങ്ങനെ അദ്ദേഹം സഞ്ചരിക്കുമ്പോഴാണ് അറിയുന്നത് അന്നത്തെ ചക്രവർത്തി ബിംബിസാര മഹാരാജാവ് ഒരു യാഗം നടത്തുന്നുണ്ട് എന്ന്. അപ്പം ഇന്ന് യാഗം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ അറിവുള്ളത് പോലെ ഹോമിക്കപ്പെടുന്നതെല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. എന്തിനധികം നമ്മൾ ഉടുക്കുന്ന വസ്ത്രം മുതൽ കുടിക്കുന്ന പാനീയങ്ങൾ ഉൾപ്പെടെ എല്ലാം ചിതയിലേക്ക്, ചിതയെ ചിതയെന്നല്ല എന്താണ് ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കുകയാണ് എന്ന്. ആ ഹോമദ്രവ്യങ്ങളുടെ എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും ഒരു ഫോട്ടോ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. വാഴക്കൊലയിടുന്നു, ഏ പിന്നെയോ പട്ടുസാരി, പട്ടുസാരി എന്നല്ല പറയേണ്ട, പട്ട് ഉടയാട, അതെവിടുന്ന് കാഞ്ചീപുരത്തുനിന്ന് വാങ്ങിയത്, അതിടുന്നു. എൻ്റെ പൊന്നെ, അവർ നമുക്ക് ഉപയോഗമുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തേക്കിട്ട് കത്തിക്കുകയാണ്. അപ്പോൾ പണ്ടിങ്ങനെയല്ലായിരുന്നു. പണ്ട് മൃഗങ്ങളെ ബലി ബലി കഴിക്കുകയായിരുന്നു. ഇപ്പം പട്ട് ഇടുന്നതിന് പകരം അന്ന് മൃഗങ്ങളെ കൊണ്ടുവന്ന് പിന്നെ ഹോമകുണ്ടത്തിൽ ഇടുകയായിരുന്നു ചെയ്തത്. അത് കൈയും കാലുമൊക്കെ കെട്ടി എടുത്ത് അതിൻ്റെ അകത്തേക്കിടും. അതായിരുന്നു അന്നത്തെ യാഗം. അപ്പോൾ ആയിരത്തോളം ആടുകളെയാണ് ബിംബിസാരൻ യാഗശാലയിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് ഓരോരുത്തരായിട്ട് കൊണ്ട് കൊടുക്കുന്നതാണ്, ഇത് എൻ്റെ വീട്ടിലെ ആടാണ്, ഇതിനെ ഹോമിക്കണം. അങ്ങനെ ഹോമത്തിനായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായിരുന്നു അന്നത്തെ യാഗം. ഈ വിവരം അദ്ദേഹം അറിഞ്ഞപ്പോൾ അദ്ദേഹം സാവകാശം, അദ്ദേഹം എത്രമാത്രം ശാന്തനായ മനുഷ്യനാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ദീർഘദർശനത്തിൻ്റെയും ദൃഢനിശ്ചയത്തിൻ്റെയും ഒരു പ്രതീകമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹം സാവകാശം യാഗശാലയിലേക്ക് ചെല്ലുകയും അപ്പോൾ ഒരവധൂതൻ വരുന്നത് കണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. രാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി വന്ന കാര്യം അന്വേഷിച്ചു. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, ഓ, ജീവനുള്ള വസ്തുക്കളല്ലേ, ഞാനും നിങ്ങളൊക്കെ ഒരു ഒരേ ജീവനാണ്, അതിനെ ഹോമിക്കുന്നത് തെറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട. അതുകൊണ്ട് ഈ ആടുകളെയെല്ലാം ഞാൻ കൊണ്ടുപോവുകയാണ്, അവയെ നിങ്ങൾ എന്തിനാണ് ഹോമിക്കുന്നത്? കുറേ നേരം ബിംബിസാരൻ ആലോചിച്ചു എന്നാണ് പറയുന്നത്. അവസാനം ആടുകളെ ആടുകളിൽ ഒന്നിനെ അദ്ദേഹം കയ്യിലെടുത്ത് പിടിച്ചു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഓരോന്നിനെ പിടിച്ചു. ഈ ആടുകളെല്ലാം അഴിച്ചുവിടപ്പെട്ടു, കൂടെ പോയി എന്ന് കഥ. ഇത് ചരിത്രമാണ്. ആർക്ക് വേണമെങ്കിലും ആ ചരിത്രം പരിശോധിച്ച് നോക്കാം.
അപ്പോൾ ഈ ഒരു കഥ അവിടെ നിൽക്കട്ടെ. അടുത്തൊരു കഥ ഞാൻ പറയുകയാണ്. എൻ്റെ അച്ഛൻ്റെ പേര് പി കെ രഘുവരൻ എന്നാണ്. അദ്ദേഹം അഞ്ചാം ക്ലാസ് വരെ പഠിച്ചപ്പോൾ നിന്നുപോയി, പഠനം നിന്നുപോയി. അങ്ങനെ തുടർന്ന് പഠിക്കാനൊരു സ്കൂളില്ല. ഉണ്ട്, ചേർത്തലയിലുണ്ട്, തുറവൂരിലുണ്ട്. അപ്പോൾ അവിടം വരെ പോവുക എന്ന് പറഞ്ഞാൽ അക്കാലത്ത് പാടങ്ങൾ നീന്തി പറമ്പുകളിലൂടെ കയറിയിറങ്ങി പിന്നെ തോടുകളിലൂടെയുള്ള കടത്ത് കടന്ന് അങ്ങനെ വേണം പോകാൻ. അതുകൊണ്ട് എൻ്റെ പ്രദേശത്തെ ബഹുഭൂരിപക്ഷം ആളുകളും മുപ്പതുകളിൽ പഠനം ഉപേക്ഷിച്ചു. അപ്പോൾ അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനായാണ് മാറിയത്. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തീരുമാനമെടുത്തു, സവർണ കലകളെ അവർണന്മാർ പഠിക്കണം. അങ്ങനെ സവർണ കലകളെയെല്ലാം താഴേക്ക് കൊണ്ടുവരണമെന്ന് അവർ തീരുമാനമെടുത്തു. അച്ഛൻ, എൻ്റെ വീടിനടുത്തുള്ള തെക്കേപ്പറമ്പിൽ പ്രഭാകരൻ, മുതുകേൽ മാധവൻ, ഇങ്ങനെ ചില എല്ലാ സമപ്രായക്കാരാണ്. അവരതിന് തയ്യാറായി. പഠിക്കാനൊരു സ്ഥലം വേണ്ടേ, കഥകളി പഠിക്കാനൊരു സ്ഥലം വേണ്ടേ? അപ്പം ഞങ്ങളുടെ നാട്ടിൽ തന്നെ രാമൻകുഞ്ഞ് എന്ന പേരിൽ തെക്കേപ്പറമ്പിൽ രാമൻകുഞ്ഞ്, അദ്ദേഹത്തിന് കഥകളി അറിയാം. അദ്ദേഹത്തിൻ്റെ സഹോദരൻ നാരായണന് കഥകളി അറിയാം കഥകളി അറിയാം. അവിടെ പോയൊക്കെ പഠിച്ചു. അപ്പോൾ ഉപരിപഠനം വേണം. നാട്ടിൽ തന്നെയാണ് ഈ സംഭവം. അപ്പോൾ അതിന് ചൂണ്ടിക്കാട്ടപ്പെട്ടത് കടക്കരപ്പള്ളിയിലെ തട്ടാത്തശ്ശേരി എന്ന വീടാണ്. തട്ടാത്തശ്ശേരി, അദ്ദേഹത്തിൻ്റെ വിളിപ്പേരും അങ്ങനെയായി തീർന്നു, തട്ടാത്തശ്ശേരി എന്നാണ്. അപ്പം നിങ്ങൾ ഇവിടുന്ന്, അതായത് അന്ധകാരനഴിയിൽ നിന്ന് കടക്കരപ്പള്ളി വരെ നടക്കുക, വാഹനമില്ല, രണ്ട് കടത്തിറങ്ങണം. അങ്ങനെയാണ് അവരവിടെ വന്നത്. പഠിച്ചു. കഥകളിപ്പെട്ടിയെല്ലാം ചുമന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് അവർ പല സ്ഥലങ്ങളിലും കഥകളി നടത്തി. പേരും പെരുമയുമുണ്ടായി. തട്ടാത്തശ്ശേരി അവരുടെ കൂടെ നിന്നു. ഇത് മറ്റൊരു കഥ. സവർണ കലകൾ അമ്പലങ്ങളിൽ നിന്ന് താഴേക്കിറങ്ങി വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. ഓട്ടംതുള്ളൽ വന്നു, പാഠകം വന്നു, ഹരികഥ വന്നു, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ക്ഷേത്രങ്ങളിൽ മാത്രം നിന്നിരുന്നത് താഴേക്ക് വന്നു. വന്നില്ലേ? വന്നു. ഇപ്പം അങ്ങനെ വല്ലതും ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വർഷങ്ങൾ മുപ്പതുകളിൽ ഇങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിലെ സ്ഥിതിയെങ്കിൽ ഇന്ന് അതിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മനോഭാവത്തിൽ മാറ്റം വന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് പട്ടണക്കാട് ഗവൺമെൻറ് ഹൈസ്കൂൾ, അന്ന് പട്ടണക്കാട് ഗവൺമെൻറ് ഹൈസ്കൂളല്ല, Pattanakkad S C U H എസിൽ വിദ്യാർത്ഥിയായി ചേർന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചില കുട്ടികൾ വേറൊരു ബെഞ്ചിലേക്ക് മാറിയിരിക്കും. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്നിട്ട് അവർ പരസ്പരം പറയുകയാണ്, അത് മഞ്ഞ നാരായണൻ്റെ ആളുകളാണ്, പുറമ്പോക്ക് സ്വാമിയാണ് മഞ്ഞ നാരായണൻ. എനിക്കന്നും മനസ്സിലായില്ല. കാരണം കാര്യമായിട്ടൊന്നും തന്നെ എൻ്റെ അച്ഛനോ മറ്റോ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല നാരായണനെക്കുറിച്ച്. അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് നാരായണ ഗുരുവിനെക്കുറിച്ചാണ് അവർ പറയുന്നത്. അവരെന്താ അങ്ങനെ പറയുന്നതെന്ന് ഞാൻ ഓർത്തു. ഓർത്തെങ്കിലും ഞാൻ അവരുമായിട്ട് വഴക്കിനൊന്നും പോയില്ല. ചില കുട്ടികൾ അവരെ കശുവണ്ടിയുടെ പേര് ചേർത്തൊരു വാക്ക് വാക്ക് പറയുന്നത് കേട്ടു. ഞാനതിപ്പോൾ പറയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കുട്ടികളുടെ ഇടയിൽ പോലും ജാതി മത ഭേദ ചിന്തകൾ അക്കാലത്തുണ്ടായിരുന്നു. എൻ്റെ വീടിന് വാതിക്കലൊരു കടയുണ്ടായിരുന്നു, ഒരു തുണിക്കട. ആ തുണിക്കടയിലെ ഒരു കൊച്ചുകുട്ടി, ഏകദേശം അഞ്ച് വയസ്സ് വരും. ആ കുട്ടി എന്നോട് ചോദിക്കുകയാണ്, എൻ്റെ വീട്ടിലിരുന്നുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ അമ്പലക്കാരാണോ പള്ളിക്കാരാണോ? ഞാൻ പറഞ്ഞു രണ്ടുമല്ല. അപ്പം ആ കുട്ടി പറയാം, ഞങ്ങൾ പള്ളിക്കാരാണ്. എങ്ങനെയുണ്ട് നമ്മുടെ കുഞ്ഞിൻ്റെ മനോഭാവം? കഷ്ടിച്ച അഞ്ച് വയസ്സ് വരുന്നൊരു കുട്ടിയാണ് ചോദിക്കുന്നത്. ഈ മനോഭാവം നമ്മളെന്ന് മാറ്റും? ഇതെങ്ങനെ ആ കുഞ്ഞിൽ കടന്നു? ഇങ്ങനെയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആലോചിച്ച് നോക്കുമ്പോൾ അതിൻ്റെ കാര്യം മനസ്സിലാകും. അങ്ങനെ പരമ്പര പരമ്പരയായിട്ട് നമ്മൾ പോരുകയാണ്. ഇനിയൊരു ഒരു ഫ്ലാഷ് ബാക്കാണ് ഞാൻ പറയുന്നത്. ഞാൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ എന്ന പുസ്തകം വായിച്ചു വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ അതിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ചാർവാക മതത്തെക്കുറിച്ച് അറിഞ്ഞത്. ചാർവാകൻ എന്നത് മുനിയാണ്. ഇപ്പം ചാർവാകൻ പ്രചരിപ്പിച്ച മതം ചാർവാക മതം. അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആ പുസ്തകം വായിച്ചു നോക്കണം. സംഭവിച്ചത്, ആ മുനിയെ കൂടുതൽ കാലം ജീവിക്കാൻ അവരനുവദിച്ചില്ല. അദ്ദേഹത്തിൻ്റെ അനുയായികളെല്ലാം വളരെ നിന്ദ്യമായിട്ട് പെരുമാറി എന്ന് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള പറയുന്നു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ അദ്വൈതാശ്രമത്തിലെ സംസ്കൃത അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒരു ചാർവാക മതക്കാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചാർവാക മതത്തെക്കുറിച്ച് അറിഞ്ഞത്. ഇതൊന്നും ഇന്നും അറിയാത്ത ആളുകളുണ്ട്.
ഈശ്വര വിശ്വാസമില്ലാത്തവരെ തല്ലിക്കൊല്ലണമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ നടന്നിരുന്നു നമ്മുടെ നാട്ടിൽ. ശ്രീബുദ്ധനെ അങ്ങനെ ഉപദ്രവിച്ചതാണ്. കടക്കരപ്പള്ളി എന്ന പേര് കേൾക്കുമ്പോഴേ എനിക്കറിയാം അത് ബുദ്ധമത കേന്ദ്രമായിരുന്നു എന്ന്. പള്ളി എന്നുള്ളത് പാലിയിലെ ഒരു വാക്കാണ്. അപ്പം അവിടെ ആൽമരച്ചുവട്ടിൽ എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസ പ്രവർത്തനം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അവരെങ്ങനെ പോയി? അവരവിടെ നിന്ന് മാത്രമല്ല ഓടിച്ചത്, ചേർത്തലയിൽ നിന്ന് ഓടിച്ചു. അതാണ് തെറിപ്പാട്ട്, കേട്ടില്ലേ? ചേർത്തല കാർത്യായനിയെക്കുറിച്ച് പറയുന്നത്. പടയണിയായിട്ട് വന്നിട്ട് ഓടിക്കുകയാണ് പാവങ്ങൾ, അവർ പോയി. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തിരുവിഴയിലുണ്ട്. തിരുവിഴയിൽ ഒരു പ്രത്യേക മരുന്ന് കൊടുക്കുന്നുണ്ട് മാനസികമായ പ്രയാസങ്ങളുള്ളവർക്ക്. ശ്രീബുദ്ധൻ ഏർപ്പെടുത്തിയതാണത്. അദ്ദേഹത്തിന് ഒരുപാട് മരുന്നുകൾ അറിയായിരുന്നു, ശ്രീനാരായണ ഗുരുവിനെ പോലെ. കണിച്ചുളങ്ങരയിൽ വേലപടയണി ഉണ്ടായിരുന്നു, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എങ്ങനെ വന്നു വേലപടയണി? ബുദ്ധമതക്കാരെ ഓടിച്ചതാണ്. അവർ തെക്കോട്ട് പോവുകയാണ്. അമ്പലപ്പുഴയിലൊരു കരിമാടിക്കുട്ടനുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ശ്രീബുദ്ധൻ്റെ പ്രതിമയാണെന്നാണ് പുരാവസ്തു ഗവേഷക വകുപ്പ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശ്രീബുദ്ധനെ നമ്മുടെ മലയാളക്കരയിൽ നിന്ന് തൂത്തെറിയുകയാണ് ചെയ്തത്. എന്നിട്ട് ശ്രീബുദ്ധൻ്റെ മതം അവസാനിച്ചോ? ലോകത്തെല്ലായിടത്തുമുള്ളൊരു മതമാണ് ശ്രീബുദ്ധൻ, ബുദ്ധമതം. അത് നമ്മുടെ ഇന്ത്യയുടെ അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം ശക്തമാണ്. നേപ്പാളിൽ, ഭൂട്ടാനിൽ, ശ്രീലങ്കയിൽ ഒക്കെ അത് ഇപ്പോഴും ശക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈശ്വരവിശ്വാസം ഇല്ലാത്തവരെ നികൃഷ്ടജീവികളെപ്പോലെ കാണുന്ന ഒരു കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ഏത് വിശ്വാസത്തിനും നമ്മളെ പ്രാപ്തമാക്കുന്നുണ്ട്, എല്ലാ വിശ്വാസത്തിനും സംരക്ഷണവും നൽകുന്നുണ്ട്. അപ്പം ഞാൻ ഇത്രയും പറയാൻ കാര്യം എന്താ? ഞാൻ ഒരു വീഡിയോ ഇടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ നിറയെ വന്നത് വിദ്വേഷങ്ങളാണ്. നല്ല വാക്കുകൾ പറഞ്ഞ ഒരുപാട് പേരുണ്ട്, എന്നാൽ ചീത്ത വാക്കുകൾ പറയുന്ന ഒരുപാട് പേരുണ്ടായി.
അതെന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണ് നിങ്ങൾ തന്നെ ആലോചിക്കൂ. സഹനശക്തി വേണം, സമഭാവന വേണം. അഭിപ്രായങ്ങളോട് പൊരുതുന്നത് അഭിപ്രായങ്ങൾ കൊണ്ടായിരിക്കണം. തെറി പറയാൻ ആർക്കും സാധിക്കില്ലേ? അതുകൊണ്ട് എൻ്റെ രണ്ടാം ഭാഗത്തേക്ക് ഞാൻ കടക്കുകയാണ്. നന്ദി, നമസ്കാരം.